ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി ചുള്ളിയോട് ടൗണിൽ നിന്ന് അമ്പലവയൽ റൂട്ടിലായി സ്ഥിതി ചെയ്യുന്ന 10 സെന്റും വീടുമാണ്. 10 സെന്റ് സ്ഥലത്ത് 1800 sqft-ലാണ് ഈ കാണുന്ന വീട് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ 4 ബെഡ്റൂമുകളുണ്ട്. 3 വർഷം കൊണ്ട് കായ്ക്കുന്ന 3 തെങ്ങും തൈകളാണ് ഈ വീടിൻ്റെ മുമ്പിൽ ഇവർ വെച്ചിരിക്കുന്നത്. അത്യാവശ്യം ഫലവൃക്ഷങ്ങളും ഈ സ്ഥലത്തുണ്ട്. ഫലവൃക്ഷമായിട്ട് മാവ്, പ്ലാവ് എന്നിവയാണ് ഇതിനകത്തുള്ളത്. വീടിൻ്റെ സൈഡിലായി ഒരു പേരത്തൈയൊക്കെ നിൽക്കുന്നത് കാണുവാനുണ്ട്. പേരത്തൈ ഉണ്ട്. അതേപോലെ തന്നെ എന്താ പറയുക, കറിവേപ്പുണ്ട്. അത്യാവശ്യം വീട്ടാവശ്യത്തിന് വേണ്ടുന്ന എല്ലാം തന്നെ ഇവർ കോമ്പൗണ്ടിലായി നട്ടിട്ടുണ്ട്. നമുക്കെന്താണെങ്കിലും ഈ വീടിൻ്റെ ചുറ്റുഭാഗം മൊത്തമായി ഒന്ന് കാണാം. വീടിൻ്റെ ബാക്കിലേക്ക് നല്ല രീതിയിൽ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല സൗകര്യമുള്ളൊരു വീടാണിത്. നല്ലൊരു അലക്കുകല്ല് കെട്ടിയിട്ടുണ്ട്. അലക്കുകല്ലിനോട് ചേർന്ന് തന്നെ നല്ലൊരു ചേമ്പൊക്കെ നിൽക്കുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. നാരങ്ങത്തൈയുണ്ട്. പ്ലാവും തൈയാണ് ഈ കാണുന്നത്. ഇത് വീടിൻ്റെ പുറത്തുള്ളൊരു കോമൺ ബാത്റൂമാണ്. നമുക്കെന്താണെങ്കിലും ഈ വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണുവാൻ പോകാം. ഒരു കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഈ കുറഞ്ഞ സ്ഥലത്ത് ഇവർ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. വാഹനം പാർക്ക് ചെയ്യുവാൻ വേണ്ടി നല്ലൊരു പോർച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സിറ്റ് ഔട്ട് ഈ വീടിനുണ്ട്. നമുക്കിനി വീടിൻ്റെ ഉള്ളിലെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാം. 4 ബെഡ്റൂമുണ്ട്. ഈ കാണുന്നത് ഈ വീട്ടിലെ ലിവിങ് ഏരിയ ആണ്. വലിപ്പമുള്ള ലിവിങ് ഏരിയ ആണ് ഈ കാണുന്നത്. ഇനി നമുക്ക് എന്താ പറയുക, ഡൈനിങ് ഏരിയ കാണാം. വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ. ഈ കാണുന്നത് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയിൽ നല്ല ഡൈനിങ് ടേബിളൊക്കെ ഇട്ടിരിക്കുന്നത് കാണുവാനുണ്ട്. ഡൈനിങ് ഏരിയയിൽ കൂടിയാണ് സ്റ്റെയർ കേസ് ഇവർ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ തന്നെ നല്ലൊരു വാഷ് ബേസിനും കണ്ണാടിയും ഇവർ വെച്ചിരിക്കുന്നത് കാണുവാനുണ്ട്. അതിമനോഹരമായ രീതിയിൽ പർഗോള വർക്കൊക്കെ എടുത്ത് ഭംഗിയാക്കിയിരിക്കുന്നൊരു വീട് തന്നെയാണിത്. ഫർണിച്ചർ ഉൾപ്പെടെ കൊടുക്കുന്നതാണ്. ഇത് വാങ്ങുന്ന ആൾക്ക് ഇങ്ങോട്ട് താമസിക്കുവാനായിട്ട് വന്നാൽ മാത്രം മതി. ഈ കട്ടില്, എന്താ പറയുക, കട്ടില്, കിടക്ക, അതേപോലെ തന്നെ എല്ലാ സാധനങ്ങളും, ഡൈനിങ് ടേബിള്, സെറ്റ് എല്ലാം അടക്കമാണ് ഇതിൻ്റെ ഉടമ കൊടുക്കുന്നത്. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്.
എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയൊരു വീട് തന്നെയാണിത്. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിൽ 3 ബെഡ്റൂമും അപ്സ്റ്റെയറിൽ ഒരു ബെഡ്റൂമുമാണുള്ളത്. നല്ല സൗകര്യമുള്ളൊരു സൂപ്പർ വീടാണിത്. എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഈ കാണുന്നത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ചുള്ളിയോട് ടൗണിൽ നിന്ന് അമ്പലവയൽ റൂട്ടിലായിട്ടാണ് ഈ കാണുന്ന വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നത് ഒരു കോമൺ ബാത്റൂമാണ്. വീടിൻ്റെ താഴത്തെ നിലയിലുള്ള കോമൺ ബാത്റൂമാണ് ഇപ്പോൾ കണ്ടത്. ഈ കാണുന്നത് വീട്ടിലെ കിച്ചണാണ്. കിച്ചൺ കബോർഡ് വർക്കൊക്കെ ചെയ്ത് ഭംഗിയാക്കിയിരിക്കുന്നൊരു കിച്ചണാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. വലിപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ്. വലിപ്പമുള്ളൊരു കിച്ചണാണ് നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. നമുക്കിനി അപ്സ്റ്റെയറിലെ കാഴ്ചയിലേക്ക് പോവാം. സ്റ്റെയർ കേസിൻ്റെ വർക്കൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ഇവർ ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, പോകുന്ന വഴിക്കായി മനോഹരമായ രീതിയിൽ പർഗോള വർക്കൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് അപ്സ്റ്റെയറിലുള്ള ആകെയുള്ളൊരു ബെഡ്റൂമാണ് നമ്മൾ കാണുവാൻ പോകുന്നത്. ഇത് അപ്സ്റ്റെയറിലെ ബെഡ്റൂമാണ്. 4 ബെഡ്റൂം നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. വീടിൻ്റെ ഉള്ളു കാണാൻ അടിപൊളിയല്ലേ? സൂപ്പർ വീടാണ്. ഈ കാണുന്നത് ടെറസാണ്. അപ്സ്റ്റെയറിലെ ഒരു ബെഡ്റൂം മാത്രമുള്ളത്. വേണമെങ്കിൽ ഇവിടെ നമുക്ക് ബെഡ്റൂമുകൾ എടുക്കുവാനുള്ളൊരു സ്പേസ് ഉണ്ട്. വീടിൻ്റെ അപ്സ്റ്റെയറിൽ വീടിൻ്റെ പുറകിലേക്ക് നല്ല രീതിയിൽ ഷീറ്റൊക്കെ ഇട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. നല്ല രീതിയിൽ തുണിയൊക്കെ വിരിച്ചിടുവാനുള്ളൊരു സൗകര്യം ഇവിടെ ഇവർ ഒരുക്കിയിട്ടുണ്ട്. അതിമനോഹരമായിട്ടുള്ള വീട്. ഫർണിച്ചർ ഉൾപ്പെടെയാണെങ്കിൽ 72 ലക്ഷം രൂപയാണ് ആവശ്യപ്പെടുന്നത്. വില നെഗോഷ്യബിളാണ്. ആവശ്യക്കാർക്ക് വിളിച്ചിട്ട് വരാം.